നമസ്കാരം, ഗുരുഭ്യോ നമഃ, ഹരേ കൃഷ്ണ. നമ്മളിപ്പോൾ ഇതിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന ഈ വീഡിയോ എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ശ്രീനിവാസ പൈസാറായിട്ട് എടുത്തൊരു അഭിമുഖമാണ്. അതിൽ നമ്മൾ ബാബാജിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സോളിൻ്റെ സാന്നിധ്യമുണ്ട്, അതായത് ഒരു ആത്മാവിൻ്റെ സാന്നിധ്യമുണ്ട്. ആ സുഹാസിനി എന്ന് പറയുന്ന മോള് കടന്നു വരുന്ന സമയത്ത് സുഹാസിനിയുടെ കൂടെയുള്ള ആത്മാവ് അത് ആദ്യം ആ സോള് നമ്മുടെ മുറിയിലേക്ക് കടന്നു വരികയും ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കുകയും ചെയ്തു. ബാബാജിയെക്കുറിച്ചുള്ള ഇൻ്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ കടന്നു വരുന്നത്. അപ്പോൾ ആ സോളിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഈ വീഡിയോ ത്രൂ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം ആ ഒരു പെർട്ടിക്കുലർ വേർഡ് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന സമയത്തായിരുന്നു ഈ വീഡിയോ ഓട്ടോമാറ്റിക്കലി നിന്നത്. യാതൊരുവിധ കംപ്ലയിൻസും ഉണ്ടായിരുന്നില്ല, എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. ക്യാമറ ഷൂട്ടിൻ്റെ ഇടയിൽ വെച്ചിട്ട് അങ്ങനെ ഒരു സാന്നിധ്യം ഉണ്ടാവുകയാണ്. പെട്ടെന്ന് തന്നെ ശ്രീനിവാസ പൈ സാറിന് അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചു. സാർ ഉടനെ തന്നെ ഞാനിങ്ങനെ പറഞ്ഞു, അയ്യോ സാർ ക്യാമറ സ്റ്റോപ്പായി, ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പായി, എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല, അപ്പോൾ എന്താ ചെയ്യണ്ടേ സാർ, അടുത്ത് ഇത് പോയാലോ എന്നുള്ളത് ചോദിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സാറ് പറഞ്ഞു, ഇല്ലില്ല ഗായത്രി, ഇതൊരു സോളിൻ്റെ സാന്നിധ്യമാണെന്നും ഒന്ന് നോക്കിയിട്ട് വരട്ടെ, പുറത്താരാണ് വന്നിരിക്കുന്നതെന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ മുറിയിലിരുന്നാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. സാർ ഉടനെ ഹാളിലേക്ക് പോയപ്പോൾ അവിടെ സാറിനെ കാത്ത് സാറിൻ്റെ ബ്ലെസ്സിങ്ങിനായിട്ട് സുഹാസിനി മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മോളുടെ കൂടെ, മോളുടെ വീഡിയോ നമ്മളിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മോളുടെ കൂടെ സഖ, മോളുടെ മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും ആത്മാവുണ്ട്. ആ സോൾ കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അവളുടെ ഒരു പ്രൊട്ടക്ഷനായിട്ട് എപ്പോഴും അവർ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അവർ ആ വീട്ടിലേക്ക് എൻ്റർ ആയ സമയത്ത് ആ സോളിൻ്റെ സാന്നിധ്യം നമുക്ക് തീർച്ചയായിട്ടും, അതായത് ഇലക്ട്രോണിക് ഡിവൈസസിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അവരുടെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കുന്നു എന്നാണ് സാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സാന്നിധ്യം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം. നമസ്കാരം സർ.
നമസ്കാരം.
സർ, മഹാവതാർ ബാബാജി ബാബാജി കുറച്ച് നമ്മൾ പറയുമ്പോൾ പലർക്കും ക്രിയായോഗ ചെയ്ത് ഒരു പെർട്ടിക്കുലർ സ്റ്റേജിൽ എത്തിക്കഴിയുമ്പോൾ അവരുടെ അനുഭവം ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്, ബാബാജി അവർക്ക് ദർശനം കൊടുക്കുമെന്നുള്ളത്. അതേപോലെ എം കെ രാമചന്ദ്രൻ സാറിൻ്റെ പുസ്തകത്തിലും കൈലാസയാത്രയിൽ മഹാവതാർ ബാബാജിയെ കണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എപ്പോഴും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നൊരു യോഗിവര്യൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ എന്തെങ്കിലും സാറിൻ്റെ ജീവിതത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? സാർ കണ്ടിട്ടുണ്ടോ?
മഹാഗുരു ശരണം. മഹാഗുരു ശരണം. ഇപ്പോൾ മഹാവതാർ ബാബാജിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്കാദ്യം കണക്ഷൻ വരുന്നത് രജനീകാന്ത് സാറുമായിട്ടാണ്.
കാര്യം ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ ഓരോ കാലഘട്ടത്തിലൂടെ നമ്മളെ ഓരോ ഭാഗത്തു കൂടി എത്തിച്ചിരിക്കുകയാണ്. കാര്യം തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഞാൻ തിരുമേനിയുടെ ശിഷ്യനായി എൺപത്താറിലാണ് ശിഷ്യനാകുന്നത്. തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നിൽ എൻ്റെ എനിക്കൊരു ടൈം ഇതായും കർമ്മയോഗം വരുന്നുള്ളത് കൊണ്ട് ആ സമയത്ത് തിരുമേനി എന്നെ തിരുനെല്ലിക്കടുത്തൊരിടത്ത് ജോലിക്ക് വിട്ടു.
തിരുനെൽവേലിക്ക്.
തിരുനെൽവേലിക്കടുത്ത് കുറ്റാലത്തിനടുത്ത്, ശരിക്കും പറഞ്ഞാൽ കുറ്റാലത്തിനടുത്ത്. അവിടെ വെച്ച് ആലങ്കുളത്തിനടുത്ത് കരിമ്പുളിയൂത്തെന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. പറയുമ്പോൾ കുറേ ആൾക്കാരുമായിട്ട് കണക്ഷൻസ് വരും. കാര്യം നമ്മൾ കണ്ടുമുട്ടുന്ന പലരും നമ്മുടെ പാസ്റ്റ് ലൈഫുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളതായിരിക്കും. നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ പാസ്റ്റ് ലൈഫുമായിട്ടുള്ള കണക്റ്റഡായിട്ട്. അവിടെ നിന്ന് അവിടെ വെച്ച് പാണ്ഡ്യൻ എന്ന് വിളിപ്പേരും. ആ പുള്ളിയുടെ ശരിക്കും പേര് സുഭാഷ് ചന്ദ്രബോസ്. ലാസ്റ്റ് ഞങ്ങൾ തമ്മിലുള്ള കണക്ഷൻ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാലില് തൊണ്ണൂറ്റി മൂന്ന് അല്ലെങ്കിൽ തൊണ്ണൂറ്റി നാല് ആദ്യം. അത് കഴിഞ്ഞ് പിന്നെ കണക്ഷനില്ല. തൊണ്ണൂറ്റി മൂന്നാണ്, അതിന് ശേഷം കണക്ഷനില്ല. കാര്യം അന്നും മൊബൈലൊന്നുമില്ല. ഞാൻ അവിടെ നിന്ന് വന്നു, കണക്ഷനൊന്നുമില്ല. അപ്പോൾ ഈ പാണ്ഡ്യൻ എന്ന് പറയുന്ന ആൾ രജനീകാന്തിൻ്റെ ആരാധകനായിരുന്നു. അങ്ങനെയാണ് ഞാനും രജനീകാന്ത് സാറിൻ്റെ ആരാധകനായത്. എല്ലാ സിനിമയും കാണും, എല്ലാ സിനിമയും അദ്ദേഹത്തിൻ്റെ കാണും. അപ്പോൾ അദ്ദേഹം ഈ രജനീകാന്ത് സാറിൻ്റെ ആരാധക. പക്ഷേ നല്ല നടൻ എന്നുള്ള രീതിയിൽ എനിക്കിഷ്ടം കമലഹാസൻ സാറിനെയാണ്. തമിഴ് ഇത് പറയാം, മലയാളത്തിൽ നമുക്ക് മോഹൻലാൽ സാറ്, മമ്മൂട്ടി സാറ്, പിന്നെ അത് നെടുമുടി വേണു സാറ്, ജഗതി സാറൊക്കെ ഉണ്ട്. പക്ഷേ തമിഴിൽ ഇതിൽ കമലഹാസൻ സാറാണ് നല്ലത്. പക്ഷേ രജനീകാന്ത് സാറ് ആ തൊണ്ണൂറുകളിൽ അവിടെ ഭാഗത്ത് ചിലയിടത്ത് വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായി. അന്ന് ഈ രജനീകാന്ത് സാർ അവിടെ കുറേ ഗ്രാമങ്ങൾ ദത്തെടുത്തു, പുറത്തൊന്നും അറിഞ്ഞില്ല. അപ്പോൾ ഇവർ ഈ രജനീകാന്തിൻ്റെ രസികർ മണ്ഡലം അങ്ങനെ എന്തോ ഉണ്ട്, അങ്ങനെയാണ് ഇദ്ദേഹം പറഞ്ഞ എനിക്കറിയാവുന്നത്. അപ്പോൾ രജനീകാന്തിൻ്റെ എല്ലാ പടവും പോയി കാണും. അപ്പോൾ തിരുമേനി ഈ പറഞ്ഞ പർട്ടിക്കുലർ സ്ഥലത്ത് തന്നെ വിട്ടു. എൻ്റെ സമയത്തിൻ്റെ അവസ്ഥ കണ്ടിട്ട് അദ്ദേഹം വിട്ടു. അപ്പോൾ അദ്ദേഹം എന്തോ മുൻകൂട്ടി കണ്ടിരുന്നു. അപ്പോൾ ഇതിൽ ഇപ്പോഴൊക്കെ ഞാൻ ആലോചിക്കുമ്പോൾ ഈ സുഭാഷ് ചന്ദ്രബോസ് പാണ്ഡ്യൻ എന്ന് വിളിപ്പേരുള്ള ആ വ്യക്തി, അദ്ദേഹത്തിന് ഇപ്പോൾ എത്ര അമ്പത് വയസ്സ് അമ്പത്തിരണ്ട് വയസ്സ് കാണണം, രജനീകാന്തിൻ്റെ സിനിമ കാണാനും അദ്ദേഹവുമായിട്ട് കുറ്റാലത്ത് പോകാനും ഈ മഹാവതാർ ബാബാജി അദ്ദേഹത്തിൻ്റെ പൂർവാശ്രമ നാമം എന്ന് പറഞ്ഞാൽ ഈ സന്യാസ ആ ദീക്ഷ സ്വീകരിക്കുന്നതിന് മുമ്പുള്ള നാമം നാഗരാജ് എന്നാണ്. പറങ്കിപ്പേട്ട എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് ജനിച്ചതെന്ന് പറയുന്നു തമിഴ്നാട്ടിൽ. അപ്പോൾ അദ്ദേഹം ഇതായിട്ട് കുറ്റാലത്തിൽ പോവുക. ഇതൊക്കെ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം ഈ തിരുമേനി എന്തുകൊണ്ട് അവിടെ പോയി എന്ന് അയച്ചു എന്നൊക്കെ മനസ്സിലായി. കാര്യം ഈ മഹാവതാർ ബാബാജി കതിർഗാമയെ പോയി ഭോഗനാഥ ശിഷ് സിദ്ധരെ കണ്ടതിന് ശേഷം, ഇവിടെ ശ്രീലങ്കയിലെ കതിർഗാമ മുരുകയന്ത്രം വെച്ചിരിക്കുന്ന സ്ഥലമാണെന്ന് പറയാം. ആ ശ്രീ ഭോഗനാഥ സിദ്ധരെ കണ്ടതിന് ശേഷം പിന്നെ തിരിച്ചു വന്നത് കുറ്റാലത്തേക്കാണെന്നാണ് പറയുന്നത്.
കുറ്റാലത്ത് അദ്ദേഹം ഒരു ശിവക്ഷേത്രം അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. നമ്മളവിടെ കുളിക്കണത് ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് പോയിട്ട് ആണ് കുറ്റാലത്ത് കുളിക്കുന്നത്. അപ്പോൾ ഈ രജ ശരിക്ക് രജനീകാന്തിൻ്റെ ഭക്തനെ അദ്ദേഹത്തിൻ്റെ ബാബ സിനിമ കണ്ട്, ഈ ബാബ സിനിമ കാണുമ്പോഴൊന്നും എനിക്കൊരു വികാരം, ആ ബാ ആരാണെന്നൊന്നും അറിയില്ല, ആ ഇത് ആരാണെന്നൊന്നും അറിയില്ല, മനസ്സിലായോ? പക്ഷേ എൻ്റെ അതേസമയം എൻ്റെ മക്കളിപ്പോൾ കാണുമ്പോൾ ബാബാ സിനിമ കാണുകയും രജനീകാന്ത് സാറിൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ മഹാവതാർ ബാബാജിയുടെ ഫോട്ടോ ഉണ്ടെന്ന് അവരെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. കാര്യം അവർ ആ എനർജിയായിട്ട് കണക്റ്റായി. ഇതിലൊരു കാര്യം, ഇപ്പം ബാബാജിയുടെ കാര്യം പറയണം, മഹാവതാർ ബാബാജിയെക്കുറിച്ച് ഒരാൾ അറിഞ്ഞാൽ ഈ ആൾക്ക് ഈ ജന്മവും മുജ്ജന്മവുമായിട്ട് പ്രത്യക്ഷമായോ പരോക്ഷമായിട്ടോ മഹാവതാർ ബാബാജിയായിട്ട് ബന്ധമുണ്ട്. ആസന്നിഗ്ധമായിട്ട് പറയാൻ പറ്റും. എൻ്റെ കോണ്ടാക്റ്റിലുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് പേര് യൂട്യൂബിൽ, ആ ബാക്കിൽ യൂട്യൂബിൽ വന്നതിന് ശേഷം അതിൽ ആയിരത്തിലധികം പേർക്ക് മഹാവതാർ ബാബാജിയായിട്ട് കണക്ഷനുണ്ട്. അദ്ദേഹം ഡയറക്റ്റ് ദർശനമൊന്നും എനിക്കും തന്നിട്ടില്ല, ഡയറക്റ്റ് ആ രൂപത്തിലൊന്നും ദർശനം സ്വപ്നത്തിൽ കണ്ടു കാണും, പക്ഷേ ഡയറക്റ്റ് ദർശനം തന്നിട്ടില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലായിരിക്കുന്നത്, നമ്മൾ സ്പിരിച്വാലിറ്റിയിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾ തീവ്രമായ ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകും. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് വരെ ഞാൻ കാർവാറിൽ വർക്ക് ചെയ്തു. അതിൽ രണ്ട് രണ്ടര വർഷം, നാല് മൂന്ന് വർഷത്തിന് മേലെ മാനേജരായിരുന്നു. അപ്പോൾ ബാങ്കിലെ മാനേജർ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ്, നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾക്ക് റിസ്ക്കുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് തൃശ്ശൂർ വന്ന് തൃശ്ശൂർ വന്ന് ആരോഗ്യപരവും ഒഫീഷ്യലുമായിട്ടുള്ള കാര്യം അവിടെ ഞാൻ ചെയ്ത കുറേ കാര്യങ്ങൾക്ക് അവിടെ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ലോൺ കൊടുത്തു കഴിഞ്ഞാൽ ആ ആൾ തിരിച്ചടയ്ക്കാത്ത പക്ഷം ആ ലോൺ കൊടുത്ത മാനേജരാണ് ആദ്യം കുറ്റവാളി കുറ്റവാളിയാകുന്നത്. എന്തുകൊണ്ട് കൊടുത്തു? കാര്യം നോക്കുമ്പോൾ ഈ ആൾക്ക് ലോൺ കൊടുക്കാൻ കൊടുക്കാണ്ടിരിക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്താൻ പറ്റും. മാനേജർ കൊടുത്തതോ ഇങ്ങനെ അടയ്ക്കുന്നുള്ള സത്യസന്ധതയും വേറെ ചില ഇതും വെച്ചായിരിക്കും മാനേജർ കൊടുക്കുന്നത്. പക്ഷേ കൊടുക്കാണ്ടിരിക്കാൻ നൂറ് കാരണങ്ങൾ കണ്ടെത്താൻ പറ്റും. ഞാനും അങ്ങനെ കണ്ടെത്തിയിരുന്നു. അന്ന് മോഹൻ രാജൻ സാർ എന്ന് പറഞ്ഞിട്ടൊരു എ ജി എം ഉണ്ടായിരുന്നു അവിടെ ആറോയിൽ. അപ്പോൾ പറഞ്ഞു, പയ്യെ തന്നെ മാനേജരായിട്ട് അവിടെ വിട്ടിരിക്കുന്നത്, അദ്ദേഹം തമിഴിനാണ്. അദ്ദേഹം പറഞ്ഞ് എല്ലാവർക്കും ഇത് കണ്ടുപിടിക്കാൻ പറ്റും പയ്യെ, നേരത്തെയുള്ള ആൾ ചെയ്തത് ശരിയല്ല, അതല്ല ഇതല്ല, കുറ്റം അതുണ്ട് ഇതുണ്ട് എന്ന് പറയാം. പക്ഷേ അത് ശരിയാക്കി കൊണ്ടുവരിക, ബാങ്കിങ് നടത്തുക, ആരോഗ്യകരമായ ബാങ്കിങ് നടത്തുക. നമുക്ക് കസ്റ്റമേഴ്സ് വേണം, കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിലേ ബാങ്കിങ് ഉള്ളൂ. അത് നമ്മൾ നോക്കുക, നമ്മൾ ചെയ്യുക, നമ്മൾ സത്യസന്ധമായിട്ട് ചെയ്യുക. അത് പൈക്ക് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ നോക്ക്. പയ്യെ ആ ബ്രാഞ്ച് വിട്ടിരിക്കണമെന്ന് പറഞ്ഞിട്ടൊരു ചെട്ടിയാന്ന് പറഞ്ഞ് ബ്രാഞ്ചിൽ എന്നെ വിട്ടിരുന്നു. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ലോൺസ് എല്ലാം എനിക്ക് എഴുതി വയ്ക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. കാര്യം ചാർജ് എടുക്കുമ്പോൾ നമുക്ക് പഴയ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതാം. അപ്പോൾ അതൊക്കെ എഴുതിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ ആർക്കും എഴുതാൻ പയ്യെ, പൈക്ക് സാധിക്കുമെങ്കിൽ റെക്ടിഫൈ ചെയ്യും. അതെനിക്കൊരു പാഠമായിരുന്നു.
പക്ഷേ നമ്മുടെ കഴിഞ്ഞിട്ട് അടുത്ത ഇതിലെ ആൾക്കാർ അതുപോലെ ചെയ്യണമെന്നില്ല, മനസ്സിലായി? അത് ഇത് ചെയ്ത് ഏതായാലും ആവട്ടെ. ഇതൊക്കെ ഇപ്പം ഞാനിങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആ അനുഭവങ്ങളാണ്, ഒഫീഷ്യലിയുള്ള അനുഭവങ്ങളും ചാർജ് ഷീറ്റ് കിട്ടിയതും എല്ലാമാണ് അതിൻ്റെ കാര്യങ്ങൾ. അതുകൊണ്ടിപ്പോൾ മഹാവതാർ ബാബാജിയെക്കുറിച്ച് പറയാനായിട്ട് ഇപ്പോൾ ഗായത്രി എന്നോട് ചോദിക്കുന്നു, അബാക്കിലും ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഈ അനുഭവങ്ങളിലൂടെയൊന്നും പോയില്ലെങ്കിൽ ഞാനിപ്പോഴും ഒരു ബാങ്കിലെ ഒരു